ഇപ്പോ അവളുടെ സ്വപ്നങ്ങളും എല്ലാം യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ്.
സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജ്, Kothamangalam.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂവാറ്റുപുഴ നിയോജക മണ്ഡലത്തിൽ രേഖപ്പെടുത്തിയത് മികച്ച പോളിംഗ്. മൂന്ന് ബൂത്തുകളിൽ വോട്ടിംഗ് മെഷീൻ തകരാറിലായതൊഴിച്ചാൽ യാതൊരുവിധ അനിഷ്ട സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കോട്ടയം യുഡിഎഫ് സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജ് ഉൾപ്പെടെയുള്ള പ്രമുഖർ മൂവാറ്റുപുഴയിൽ വോട്ട് രേഖപ്പെടുത്തി.
മൂവാറ്റുപുഴ നിയോജക മണ്ഡലത്തിൽ 153 ബൂത്തുകളാണുള്ളത്. 1,80,000-ത്തോളം വോട്ടർമാരുമുണ്ട്. രാവിലെ മുതൽ തന്നെ കനത്ത പോളിംഗാണ് എല്ലാ ബൂത്തുകളിലും ഉണ്ടായത്. വെയിൽ കഠിനമാകുന്നതിന് മുൻപ് വോട്ട് ചെയ്ത് വീടുകളിലെത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പലരും വോട്ട് ചെയ്യുന്നതിനായി എത്തിയത്. സ്ത്രീകളടക്കമുള്ളവർ വലിയ പങ്കാളിത്തത്തോടെയാണ് ജനോത്സവത്തിൽ പങ്കാളികളായത്. രണ്ടാർക്കര എസ്എബിടിഎം സ്കൂളിലെ 115-ാം നമ്പർ ബൂത്തിൽ ഒരു മണിക്കൂറോളം വോട്ടിംഗ് തടസ്സപ്പെട്ടു. 8 മണിക്കാണ് വോട്ടിംഗ് ആരംഭിച്ചത്. പായിപ്ര രണ്ടാം ബൂത്തിലും രണ്ട് തവണ വോട്ടിംഗ് തടസ്സപ്പെട്ടു. ആദ്യം മുക്കാൽ മണിക്കൂർ വോട്ടെടുപ്പ് നടക്കാതെ വരികയും ഉച്ചയോടുകൂടി വീണ്ടും വോട്ടിംഗ് യന്ത്രം തകരാറിലാകുകയും ചെയ്തു. രണ്ട് തവണയും വോട്ടിംഗ് യന്ത്രം മാറ്റി സ്ഥാപിക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. ആളുകളുടെ വലിയ നിരയാണ് വോട്ട് ചെയ്യുന്നതിനായി ഉണ്ടായിരുന്നത്. വോട്ടിംഗ് യന്ത്രം തകരാറിലായതോടെ പലരും വോട്ട് ചെയ്യാതെ മടങ്ങുന്ന സാഹചര്യവുമുണ്ടായി. മൂവാറ്റുപുഴ ആർടിഒ സ്ഥലത്തെത്തി വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളുമായി സംസാരിച്ചതിനെ തുടർന്ന് വൈകുന്നേരം 6 മണിവരെ ക്യൂ നിന്നവർക്ക് വോട്ട് ചെയ്യുന്നതിനുള്ള സാഹചര്യവും ഒരുക്കി. കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിലെ യുഡിഎഫ് സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജ്, മാത്യു കുഴൽനാടൻ എംഎൽഎ, കേരള ബാങ്ക് പ്രസിഡന്റ് ഗോപി കോട്ടമുറിക്കൽ, മുൻ എംഎൽഎമാരായ ബാബു പോൾ, ജോണി നെല്ലൂർ, എൽദോ എബ്രഹാം തുടങ്ങിയവരെല്ലാം രാവിലെ തന്നെ തങ്ങളുടെ സമ്മതിദാന അവകാശം രേഖപ്പെടുത്തി. 11 പ്രശ്നബാധിത ബൂത്തുകൾ മൂവാറ്റുപുഴ പോലീസ് സ്റ്റേഷനിൽ കീഴിലുണ്ടായിരുന്നുവെങ്കിലും ഒരു സ്ഥലത്തു നിന്നും യാതൊരുവിധ അനിഷ്ട സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
GGC Educare Private Limited, Nazareth Marthoma Church Campus, MC Road, Mannur, Keezhillam.